ആനമങ്ങാട് മഹാദേവമംഗലം വിഷ്ണു ക്ഷേത്രത്തിലെ നവീകരണ കലശം ഫെബ്രുവരി 9-ന് വെള്ളിയാഴ്ച തുടങ്ങും. വൈകിട്ട് മഹാസുദർശന ഹോമത്തിനു ശേഷം കൊടിമരത്തിൽ പ്രതിഷ്ഠിക്കുന്ന ബിംബവും എഴുന്നള്ളിച്ചുള്ള ഘോഷയാത്രയോടെയാണ് ചടങ്ങ് തുടങ്ങുക. 13 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആനമങ്ങാട് മഹാദേവമംഗലം വിഷ്ണു ക്ഷേത്രത്തിലെ നവീകരണ കലശം, അഷ്ടബന്ധ കലശം, സഹസ്രകലശാഭിഷേകം എന്നീ താന്ത്രിക ചടങ്ങുകളും ധ്വജപ്രതിഷ്ഠ, നാഗരാജ പ്രതിഷ്ഠാ ചടങ്ങുകളും ഉത്സവവും ഫെബ്രുവരി 9 മുതൽ 23 വരെയാണ് നടക്കുന്നത്. 1000-ത്തിലധികം വർഷം പാരമ്പര്യം നിർണയിക്കപ്പെട്ടിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് നവീകരണ കലശവും പ്രതിഷ്ഠാ ചടങ്ങുകളും നടക്കുന്നത്.
1000-ത്തിലധികം വർഷം പഴക്കമുള്ള ആനമങ്ങാട് മഹാദേവമംഗലം ക്ഷേത്രത്തിൽ 9/2/2024 നാളെ മുതൽ നവീകരണ കലശവും ധ്വജപ്രതിഷ്ഠയും നടത്തപ്പെടുകയാണ്. കാഞ്ഞൂർ മനവകയുള്ള ക്ഷേത്രം 1992-ലാണ് പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട് ക്രിയ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നവീകരണ കലശം നടക്കുന്നത് ഇപ്പോഴാണ്. ക്ഷേത്രത്തിനകത്ത് തന്നെ അയ്യപ്പന്റെ ശ്രീകോവിലും ഗണപതിയുടെ ശ്രീകോവിലുമുള്ള അപൂർവം മഹാവിഷ്ണുവിന്റെ അമ്പലം അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ആനമങ്ങാട് ശ്രീ മഹാദേവമംഗലം ക്ഷേത്രം. കാഞ്ഞൂർ മനവകയുള്ള ജന്മാവകാശം കാഞ്ഞൂർ മനവകയാണ്.
ക്ഷേത്രം തന്ത്രി എടത്തറ മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, ചേറമ്പറ്റ തൃക്കാരമണ്ണ സുധീഷ് ഭട്ടതിരിപ്പാട് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. 9-ന് വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് മഹാസുദർശന ഹോമത്തിനു ശേഷം കൊടിമരം പ്രതിഷ്ഠിക്കുന്ന ബിംബവും എഴുന്നള്ളിച്ചുള്ള ഘോഷയാത്രയോടെ ചടങ്ങുകൾ ആരംഭിക്കും. വിവിധ ക്ഷേത്ര മാതൃസമിതികളുടെ തിരുവാതിരക്കളി, ആനമങ്ങാട് ചിലങ്ക നൃത്തവിദ്യാലയത്തിന്റെയും ശ്രുതിലയ നൃത്തകേന്ദ്രയുടെയും നൃത്തനൃത്യങ്ങൾ, പുറമണ്ണൂർ ശോഭ ടീച്ചറുടെ ഭക്തി പ്രഭാഷണം, വാസുദേവാനന്ദ ബ്രഹ്മശ്രീ ഭൂതിസ്വാമികൾക്ക് പൂർണ്ണകുംഭത്തോടെ സ്വീകരണം, പനമണ്ണ ശശി, ചെർപ്പുളശ്ശേരി രാജേഷ് സംഘത്തിന്റെ ഡബിൾ തായമ്പക, മണലൂർ ഗോപിനാഥന്റെ ഓട്ടൻതുള്ളൽ, പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെയും സംഘത്തിന്റെ പഞ്ചാരിമേളം, ഒറ്റപ്പാലം ഹരി, ചെർപ്പുളശ്ശേരി ഹരിഹരൻ സംഘത്തിന്റെ പഞ്ചവാദ്യം തുടങ്ങിയ പരിപാടികൾ വിവിധ ദിവസങ്ങളായി നടക്കുമെന്ന് സംഘാടകർ പെരിന്തൽമണ്ണയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 18-ന് ഞായറാഴ്ച രാവിലെ 9 മണിക്കാണ് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും സംഘവും നയിക്കുന്ന പഞ്ചാരിമേളം നടക്കുന്നത്.
വെള്ളിയാഴ്ച വൈകുന്നേരം കൊടിമരത്തിനുള്ള വിഗ്രഹ ഘോഷയാത്രയോട് കൂടിയിട്ട് ഈ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇതിൽ പരമപ്രധാനമായിട്ടുള്ള ധ്വജപ്രതിഷ്ഠയുടെ ചടങ്ങുകൾ നടക്കുന്നത് 18/2/2024-നാണ്. അന്നേ ദിവസം രാവിലെ 9 മുതൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരുടെ പഞ്ചാരിമേളം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ അവസാനിക്കുന്ന 21-ാം തീയതി ചെർപ്പുളശ്ശേരി ഹരിഹരനും സംഘവും നയിക്കുന്ന പഞ്ചവാദ്യം. 12-ാം തീയതി പനമണ്ണ ശശിയും ചെർപ്പുളശ്ശേരി രാജേഷും നടത്തുന്ന ഡബിൾ തായമ്പക. അതോടുകൂടെ തന്നെ ഈ നാട്ടിലെ കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള കലാപരിപാടികൾ എല്ലാം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ കർമ്മങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നത് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ എടത്തറ മൂത്തേടത്തുമന നാരായണ നമ്പൂതിരിപ്പാടും തൃക്കാരമണ്ണ സുധീഷ് ഭട്ടതിരിപ്പാടുമാണ്. അവരുടെ നേതൃത്വത്തിലുള്ള 10-16 നമ്പൂതിരിമാർ 11 ദിവസങ്ങളിലെ കലശക്രിയകളും 13-ാമത്തെ ദിവസം ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്ന രീതിയിലാണ് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
23-ന് രാവിലെ 8 മണിക്ക് ആറാട്ടെഴുന്നള്ളിപ്പിനും ആറാട്ടുബലിക്കും ശേഷമാണ് കൊടിയിറക്കം. ക്ഷേത്രക്കുളത്തിൽ ആറാട്ടിനു ശേഷം തിരിച്ചെഴുന്നള്ളിപ്പ് വാദ്യഘോഷങ്ങളാൽ പ്രദക്ഷിണം വയ്ക്കുന്നതോടെ ചടങ്ങുകൾക്ക് സമാപനമാകുമെന്ന് സംഘാടക സമിതി chairman CM Jyothish, president C Rajagopal, secretary K Damodaran, MS Rajeev, executive member CP Krishnakumar എന്നിവർ അറിയിച്ചു.